ഹലോ കൂട്ടുകാരെ, അപ്പൊ ഇന്ന് ഞങ്ങളാണെങ്കിൽ ഞങ്ങളുടെ വീടിനടുത്തുള്ള ഒരു തോട്ടില് മീൻ അല്ല ചൂണ്ടയിടാൻ വന്നേക്കാണ്. ഈ ചൂണ്ടയില് നമുക്കാണെങ്കിൽ വഴി വഴികാട്ടിയായിട്ട് നിൽക്കുന്ന നമ്മളെ നാസിയാണ്. ഓ, എത്തി വലിഞ്ഞ് അങ്ങോട്ട് ഇടുക, അങ്ങോട്ട് ഇടില്ലേ അങ്ങോട്ട്.
ചൂണ്ടയിടാൻ ക്ഷമ വേണം, ക്ഷമ.
ആർക്കാ ക്ഷമ വേണ്ടത്?
എനിക്ക്, നിനക്കല്ല.
നിനക്കതിനുണ്ടാ സാധനം?
എനിക്കുണ്ട്, നിനക്കില്ല.
ഈ ലോകത്ത് ക്ഷമയെന്ന് പറയുന്ന സാധനം ഇല്ലാത്തൊരു വ്യക്തിയാണ് ഇവൻ. ഒരു ചെറിയ കൊത്തു പോലും ഇല്ല കേട്ടോ. ഞങ്ങൾ നേരത്തെ ഇവിടെ വന്നാണെങ്കിൽ മീനൊക്കെ പിടിച്ചിട്ടുള്ളൂ. അന്ന് നമുക്ക് കൈതക്കോരയും കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെന്തായിരുന്നു കിട്ടിയ മറ്റേ എന്റെ കാരി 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 കൂരി എന്നൊക്കെ പറയത്തില്ല, ആ സാധനത്തിനെയും കിട്ടിയിട്ടുണ്ടായിരുന്നു.
കാരി
പിന്നെ കുറെ ആമയെ കിട്ടി. ആമയെല്ലാം നമ്മൾ വീണ്ടും തോട്ടിലോട്ട് തന്നെ തിരിച്ചു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ പ്രാവശ്യം നമ്മൾ അങ്ങനെ വന്നേക്കാണ്. ഈ കൊല്ലം ഫസ്റ്റ് ടൈം നമ്മളിവിടെ വരുന്നത്. ചെറിയ അനക്കമൊക്കെ ഉണ്ട് കേട്ടോ, ചെറിയ അനക്കമുണ്ട്. ഈ സാധാരണ എല്ലാവരും പറയാറുണ്ട് ചൂണ്ടയിടുമ്പോൾ സൈലന്റ് ആയിട്ട് നിൽക്കണം, ശബ്ദമൊന്നും വെക്കരുതെന്ന്. ചൂണ്ടയിടുന്നതിന്റെ എക്സൈറ്റ്മെന്റിലാണെന്ന് തോന്നുന്നു നാസിയുടെ വായിൽ പഴമായിപ്പോയി. ആ സ്രാവിനെ കിട്ടൂടാ അതിനകത്തുനിന്ന്.
പ്രാവുണ്ടെങ്കിൽ കിട്ടും.
അപ്പൊ ഇതിനകത്ത് സ്രാവ് കാണാൻ സാധ്യത ഉണ്ടോ?
പ്രാവ് നീ കൊണ്ടിട്ടേക്കില്ല.
അതെന്താണ് അങ്ങനെ ഒരു സംസാരം?
നീ പ്രാവിനെ കണ്ടിട്ടുണ്ടോ പിന്നെ?
ആ കണ്ടിട്ടുണ്ട്.
എങ്ങനെ?
ആ മീനെ പോലെ ഇരിക്കും.
മീനല്ലല്ലോ പ്രാവ്,
പിന്നെ വേറെന്തോ സ്രാവ്?
ഫിഷാണ് പ്രാവ്.
ഊഫ്, യൂണിവേഴ്സിറ്റി പഠിച്ചിട്ട് വന്നേ കേട്ടോ, ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി യൂണിവേഴ്സിറ്റി പഠിച്ചിട്ട് വന്നേ അതിന്റെയാ. ശരി തമ്പുരാനെ, ഇന്ന് മീൻ കിട്ടിയില്ലെങ്കിൽ നമ്മൾ ഇന്ന് ശരിയാക്കും.
ഇവിടെ കൊത്തൊന്നും ഇല്ല കൈ, നമുക്ക് അപ്പുറത്തോട്ട് പോകേണ്ടി വരും. ഇവിടെ മ- മൊത്തം കാട് പിടിച്ച് കിടക്കുക. നമ്മള് കഴിഞ്ഞ പ്രാ- കഴിഞ്ഞ പ്രാവശ്യം വന്നതുപോലെ അല്ല ഇപ്രാവശ്യം.
ഫുള്ള് കാട് കേട്ടോ. ഉം ഫുള്ള് കാട്. നിങ്ങൾക്ക് ഇതിനകത്ത് കാണുമ്പോഴത്തേ മൊത്തം പച്ചപ്പായിട്ട് തോന്നും, ഭയങ്കര ഹരിത ഭംഗിയിൽ ഇങ്ങനെ നിറഞ്ഞിരിക്കാൻ തോന്നും. പക്ഷെ ഇവിടെ ഞങ്ങൾ പേടിച്ചിട്ടാണ് കൂട്ടുകാരെ നിൽക്കുന്നത്. ഫുള്ള് കാട്. ഞങ്ങള് ഇത്രയും കാട് ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല. ഞാൻ ഇടയ്ക്ക് വെച്ച് നത്തയ്ക്ക് പറക്കാൻ വന്നായിരുന്നു. അപ്പൊ അന്നാണെങ്കിൽ കാടുണ്ടായിരുന്നു, പക്ഷെ അന്ന് ഇത്രയും കാടില്ലായിരുന്നു കൂട്ടുകാരെ. അങ്ങനെ ഞാൻ ആദ്യമായിട്ട്, ഞാൻ ആദ്യമായിട്ടല്ല, നേരത്തെ മീനെ പിടിച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടെ വന്നിട്ട് ഞാൻ തന്നെ ആദ്യമായിട്ട് കൈനീട്ടമായിട്ട് ഞാൻ അങ്ങനെ മീനെ പിടിച്ചു കൂട്ടുകാരെ.
ചുമ്മാ ഞാൻ പിടിച്ചെടുത്ത് വെച്ച് വീഡിയോ എടുക്കും.
ഉടായ്പ പോടാ ഉടായ്പ, ഇവൻ ഉടായ്പ കണ്ടില്ലേ?
ഇത് രാജോടെ രാജോടെ
ചുമ്മാതെ ഞാൻ പിടിച്ച മീനൊക്കെ കണ്ട കൈതൊക്കെ ഒരു ചെറുതാണ്, പക്ഷെ എനിക്ക് ഭയങ്കര സന്തോഷമായി ഞാൻ പിടിച്ചപ്പോ. ഇവൻ ഇതുവരെ കിട്ടാത്തതിന്റെ കൊതിക്കറവ് പറയുന്ന കള്ളൻ.
ചുമ്മാ ഞാൻ തീറ്റ കൊടുക്കും.
തീറ്റ കൊടുക്കുന്നത് ഞാനാണ് തീറ്റ കൊടുക്കേണ്ടത് ഇനി.
എന്തിനാടാ നുണ പറയുന്നത് ഇങ്ങനെ?
എന്തൊരു ഉടായ്പാണ് ഇവന്.
ഇത് രാജോടെ
എന്റെ ദൈവമേ, എങ്ങനെയാണ് നിനക്ക് ഇങ്ങനെ പറയാൻ തോന്നുന്നത്?
എന്തിനാടാ ഇങ്ങനെ? നീ നീ ശരി, നീ പിടിച്ച്, നീ നീ പിടിച്ച്, നീ സമ്മതിച്ച് സത്യം.
സത്യം ചെയ്യടാ, സത്യം ചെയ്യടാ, നീ നീ സത്യം ചെയ്, നീ സത്യം ചെയ്.
നീ നീ നിന്നെ
കൂട്ടുകാരെ, ഞാൻ ഈ വെള്ളം ഉണ്ടല്ലോ, ഈ കുളത്തിന്റെ വെള്ളത്തിനകത്ത് ഇട്ടിട്ട് കമ്പ് വെച്ച് ഇങ്ങനെ തട്ടി തട്ടിയിട്ട് ഇങ്ങനെ ഇട്ടപ്പോ ഉണ്ടല്ലോ പെട്ടെന്ന് ഒരു കൊത്തി ഇട്ടിട്ട് ഇങ്ങനെ താഴോട്ട് പോയി. അപ്പൊ ഞാൻ ഇങ്ങനെ വലിച്ചു പിടിച്ച്, ഞാൻ ഞാൻ ഇങ്ങനെ വലിച്ചു പിടിച്ചത്, ഇങ്ങനെ വലിച്ചു പിടിച്ചെടുത്തിട്ട് ഞാൻ എന്നിട്ട് പുല്ലിന്റെ ഇടയ്ക്ക് പോയി, പുല്ലിന്റെ ഇടയ്ക്ക് ഞാൻ എടുത്ത് ഇത്രയും ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നത്.
കൊത്ത് എങ്ങനെ തൊടിച്ച് പോട്ടെ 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 സമ്മതിച്ചത്. നീ നിന്റെ നിന്റെ മനസ്സിലായി, നീ സാരമില്ല.
ഉഡായിപ്പ്. കൊട കള്ള, പെരും കള്ള.
ഈ രാജാണ്
ഞാൻ ഇനി പിടിച്ച് കാണിക്കാം. ഞാനിവിടെ സ്റ്റാൻഡ് വെക്കാൻ പറ്റത്തില്ല, ഫുള്ളാണെന്ന് പറഞ്ഞാൽ കണ്ടില്ലേ, ഇവിടെ എങ്ങും സ്റ്റാൻഡ് വെക്കാൻ പറ്റത്തില്ല. അല്ലേ ഞാൻ വെച്ചിട്ട് ഞാൻ വെച്ച് കാണിക്കായിരുന്നു.
രാജാ നാട്ടുകാർക്ക് എന്റെ കള്ളത്തരം മനസ്സിലാവും.
കള്ളം പറയുന്ന കണ്ട ഇവന്. ഞാൻ സ്റ്റാൻഡ് വെച്ച് പിടിച്ച് കാണിച്ചുതരാം.
രാജോണേന്റെ കള്ളത്തരം മനസ്സിലാവും.
ഞാൻ എവിടെങ്കിലും സ്റ്റാൻഡ് വെച്ച് പിടിക്കും, നോക്കിക്കോ.
ഇത് കണ്ടോ കേസ്, മീൻ കണ്ടോ കൈതക്കോരെ കിട്ടിയത്.
അങ്ങനെ നാസി ആദ്യമായിട്ട് മീനെ പിടിച്ച്. അങ്ങനെ
നാസി പിടിച്ചല്ലേ, ഞാൻ നേരത്തെ പിടിച്ച് ഇതേപോലെ പിടിച്ച് എടുത്ത് വെച്ച് വീഡിയോ എടുത്ത അത് കണ്ടുകൂടി.
എന്റെ ദൈവം, എടാ സത്യം ചെയ്യടാ, നീയാ പിടിച്ചത്.
സത്യം ചെയ്ത നീ നീ എനിക്ക് നിന്നെ പോലെ രാജ ഞാൻ സമ്മതിച്ചു. നിന്റെ പ്രഹസനം നിക്കട്ടെ. അതിനകത്ത് കൊത്തു പോലും ഇല്ലെങ്കിൽ
കൂട്ടുകാരെ സീരിയസ് ആയിട്ട് ഞാനാണ് അതിനെ പിടിച്ചത്.
അതിനകത്ത് കൊത്തു പോലും ഇല്ല.
എന്നിട്ട് ഈ പുല്ലിനിടയ്ക്കെല്ലാം പോയത് ഞാനാ തപ്പി തപ്പി എടുത്തത്. എന്റേത് ഞാൻ അടുത്ത് ഇട്ടേക്കുവാ.
എന്നാ, ഇതൊക്കെ കവറിലോട്ട് ഇട്.
എനിക്ക് ഈ സാധനത്തിന് പേടിയാ കേട്ടോ. വേണ്ട വേണ്ട, ചെറുതാ, പക്ഷെ എനിക്ക് ഈ സാധനത്തിന് ഭയങ്കര പേടിയാ. ഹലോ കൂട്ടുകാരെ, അപ്പൊ ഞങ്ങളാണെങ്കിൽ ചൂണ്ടയിട്ട് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോവാണ്.
നമ്മള് പ്രതീക്ഷിച്ച പോലെയല്ല, അഞ്ചാറ് മീനെ കിട്ടിയുള്ളൂ.
പ്രതീക്ഷ
അതിനകത്തൊന്നും കിട്ടി, അതും ചെറുതാ.
ചെറുതാ കിട്ടിയത്.
കഴിഞ്ഞ പ്രാവശ്യത്തോട്ടുള്ള മീനൊന്നും ഇല്ല ഇപ്രാവശ്യം ഇവിടെ.
കഴിഞ്ഞ പ്രാവശ്യം വെച്ചാൽ ഇഷ്ടം പോലെ മീനെ കിട്ടി, വലുതിനെയൊക്കെ.
നമ്മള്
അത്യ
നമ്മൾ വേറെ ഒരിടത്ത് അടുത്ത വീഡിയോക്കകത്ത് കാണിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് പോകുന്നു.
നമുക്കാണെങ്കിൽ ഇവിടെ പോവാം, തലയണക്കാവ്. തലയണക്കാവ് ക്ഷേത്രം എന്ന് വെച്ചാൽ ഇവിടെ എല്ലാവർക്കും ഒക്കെ അറിയാവുന്നതാണ്. കൊല്ലത്തൊക്കെ അത്യാവശ്യം ഫേമസ് ആണ് തലയണക്കാവ് ക്ഷേത്രം ക്ഷേത്രം ആ മഹാദേവനും പാർവതിയും കിരാത രൂപത്തിൽ ഇരിക്കുന്നത്. അതിന്റെ ബാക്കിൽ ഒരു ചിറയുണ്ട്. ഇഷ്ടം പോലെ പള്ളത്തിയും കിട്ടും, അതുപോലെ തന്നെ ഇഷ്ടം പോലെ മീനെ കിട്ടും. ഞങ്ങൾ അവിടെ പോയാണെങ്കിൽ പണ്ട് മീനെ പിടിച്ചിട്ടുണ്ട്. ഏടാ അതെപ്പോഴാണെന്നറിയാം, കോവിഡ് സമയത്ത്. കോവിഡ് സമയത്ത് പോയി ഇഷ്ടം പോലെ മീനെ പിടിച്ചൊരു സ്ഥലമാണ് അത്. ഇവിടെയും വന്ന് നമ്മൾ കോവിഡ് സമയത്തല്ലേടാ മീനെ പിടിച്ചത്?
അല്ല, നമ്മള് കഴിഞ്ഞല്ലോ കഴിഞ്ഞ
കഴി കഴിഞ്ഞ കൊല്ലമല്ല, കഴിഞ്ഞ കഴിഞ്ഞ കൊല്ലം നമ്മളിവിടെ ഇല്ല. കഴിഞ്ഞ കൊല്ലമല്ല, കോവിഡ് സമയത്ത് രണ്ടായിരത്തി ഇരുപത് ആ ഒരു സമയത്തൊക്കെ, രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ഞങ്ങൾ ഇവിടെ വന്ന് മീനെ പിടിച്ചത്. പക്ഷെ അന്ന് ഇഷ്ടം പോലെ മീനുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പം വരുന്നതെന്ന് വെച്ചാല് ആറാട്ടുകാരുടെ ആറാട്ടുകര കുളത്തിന്റെ ഭാഗത്താണ്. വെച്ചാൽ ഇവിടെ ഉള്ളവർക്കൊക്കെ അറിയാം, പക്ഷെ നമ്മുടെ കൊല്ലം വിട്ടുള്ളവർക്കൊന്നും ചിലപ്പോൾ അറിയാൻ പറ്റത്തില്ലല്ലോ. ഇവിടെ വന്നപ്പോൾ കണ്ട ഒരു കാഴ്ച കണ്ട, എന്തിനോ വേണ്ടി പണിഞ്ഞൊരു ഷെഡാണ്. പക്ഷെ
റൂഫ്.
ആ എന്തോ കാര്യത്തിന് വേണ്ടി പണിഞ്ഞതാണ് സംഗതി. പക്ഷെ അതിന്റെ അവസ്ഥ കണ്ടാ ഒരു കൗതുകം തോന്നി കണ്ടപ്പോഴത്തേക്ക്. എന്തൊക്കെയോ സാധനങ്ങൾ കിടപ്പുണ്ട്. പഞ്ചസാരയാണോ? പഞ്ചസാര കിടക്കുന്നുണ്ട്. പഞ്ചസാരയും പിന്നെ കുപ്പിയും. താമസം ഉണ്ടെന്ന് തോന്നുന്നു രണ്ടിനകത്ത്. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോ വീട്ടിൽ ചെന്നതിന് ശേഷം നമ്മൾ കാണിക്കാം നമുക്ക് എത്ര മീനെ കിട്ടി, ഏതൊക്കെ മീനെ. ഇതിലെ ഇതിലെ ഇങ്ങോട്ടാ വഴിതെറ്റിപ്പോവും. എന്ത് ചെയ്യാനാ, ഈ വഴിതെറ്റിയവരെയൊക്കെ കൂടെ കൊണ്ടു നടന്നു കഴിഞ്ഞാൽ നമ്മളും വഴിതെറ്റിപ്പോവും.
രാജോണേ രാജോണേ രാജ രാജ എടാ വല്ലോരും ആരെങ്കിലും പിടിച്ച മീൻ കാണിക്കുന്നടാ.
രാജനോണെ ഞാന് ഞാൻ രാജനോണെ ഞാൻ പിടിച്ച മീനെ ഞാൻ പിടിച്ച മീനെയാണെങ്കിൽ സ്വന്തം മീനാണെന്ന് പറഞ്ഞ് കള്ളം പറഞ്ഞ് അവൻ നല്ലവൻ, ഞാൻ നുണ.
എന്തിനാടാ രാജോണേ ഇത്? എടാ ഞാൻ കള്ളം പറയാ, നീ നീ ആ വീഡിയോക്ക് വേണ്ടി കള്ളം പറയാ, ഞാൻ പറഞ്ഞതായി പോയി.
ഞാൻ തെളിയിക്കും സത്യമാണോ അല്ലയെന്നുള്ളത്.
എനിക്ക് എടാ നീ വെറും രാജാണല്ലോ,
ഏ അന്നേരം പിന്നെ ഈ ഈ ജനങ്ങളുടെ മുമ്പിൽ നീയാണ് കള്ളനാവാൻ പോകുന്നത്.
വെറും രാജാണ്.
ആലോചിച്ചോ. ഏ ഏ, ഞാൻ തെളിയിച്ച നീ ഞാൻ തെളിയിച്ച നീയാണ് കള്ളനാവാൻ പോകുന്നത്, ആലോചിച്ചോ.
നീ രാ- ഇത്രയും വലിയ രാജവണനായി പോയടാ നീ. അയ്യേ, ഇത്ര വലിയ രാജവണ.
അപ്പൊ നമുക്ക് വീട്ടിൽ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം.
അങ്ങനെ കൂട്ടുകാരെ, ഞങ്ങൾ ഇന്നലെ പോയി പിടിച്ചുകൊണ്ട് വന്നത് മീനുകളാണ് ഈ കിടക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല. വെട്ടം ഇവിടെ കൂടുതലായതുകൊണ്ട് കുറച്ച് ഫോക്കസിൻ്റെ ഒരു ചെറിയ വിഷയം വരുന്നുണ്ട്. എന്തേ ഇവന്മാരെയാണ് ഞങ്ങൾ ഇന്നലെ പിടിച്ചുകൊണ്ട് വന്നത്. ഈ കിടക്കുന്ന കണ്ടാ. അതിലെനിക്ക് സന്തോഷം എന്താണെന്നറിയാവോ? ഞാനങ്ങനെ ആദ്യമായി ചൂണ്ടയിട്ട് മീനെ പിടിച്ച്, ചെറുതാണെങ്കിൽ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. കാരണം വെച്ചാൽ നമ്മൾ ആദ്യമായിട്ടില്ലേ, ആദ്യമായിട്ട് നമുക്കൊരു സംഭവം ചെയ്യുമ്പോൾ അതിന് എത്ര ചെറുതാണെങ്കിൽ പോലും നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കില്ലേ. അപ്പോൾ ഞാനങ്ങനെ ആദ്യമായിട്ട് ചൂണ്ടയിട്ട് പിടിച്ച മീനുകളാണ് ഈ കിടക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ മീനെ കണ്ടിട്ട് എന്താണ് അഭിപ്രായം പറയാൻ തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ നിങ്ങളുടെ സ്നേഹം നമുക്കൊപ്പം ഉണ്ടാകുന്നുള്ള വിശ്വാസത്തോടെ ഒരിക്കൽ കൂടി ബൈ.